Morning guys. അപ്പം ഞങ്ങളിതേ രാവിലെ തന്നെ, രാവിലെ വെളുപ്പിന് 3:45ആയിട്ടുള്ളൂ. 3:45ആയാലും 3:30 കഴിഞ്ഞ് ഞങ്ങൾ തിരുവൈരാണിക്കുളത്ത് പോണേണ്. അപ്പം ഞങ്ങൾക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ടാണ്. സാരി, പക്ഷെ എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിഞ്ഞൂടാ. വാരി ചുറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. എവിടെയാണ്? എവിടെയാണ്?
അപ്പോൾ ദേ ഇതാണ് thiruvairanikulam അമ്പലത്തിലെ എൻട്രൻസ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4 കൊല്ലമായി ഏകദേശം അടുപ്പിച്ച് പോകാൻ തുടങ്ങിയിട്ട്. ആദ്യം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് പോയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് വന്ന് പിന്നെ ഇപ്പം 4 കൊല്ലമായിട്ട് ഞാൻ അടുപ്പിച്ച് പോകാറുണ്ട്. എന്തുകൊണ്ട് തുറന്നെന്നറിയുമ്പോൾ എനിക്ക് പോകാനായിട്ട് ഭയങ്കര ഒരാഗ്രഹമാണ്. അപ്പം അങ്ങനെ എല്ലാ കൊല്ലവും ഇപ്പോൾ പോകാറുണ്ട്. ഇതാണ് ഇപ്പോൾ ഫ്രണ്ട് വശം. അപ്പോൾ ഈ 12 ദിവസം തുറക്കണ, 2-ാം തീയതി തുറന്ന് ഇനി 13-ാം തീയതി വരെ ഉണ്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഇങ്ങനെയായിരുന്നു കണ്ടത്. ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് ഓടിപ്പോണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വിചാരം എന്താണ്, പെട്ടെന്ന് തൊഴുതിറങ്ങുക. അപ്പം 4:30 4 മണിയായി 5 മണിയായപ്പോൾ ഞങ്ങൾ ക്യൂവിൽ നിന്നപ്പോൾ 6:30 ആകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങും, അങ്ങനെയുള്ള പ്രതീക്ഷയാണ് നിന്നത്. പക്ഷേ കുറച്ചങ്ങോട്ട് ചെന്ന് നടന്ന് നടന്ന് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്റ്റക്കായിരുന്നു. സ്റ്റക്കായിട്ട് പക്ഷേ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ 8:30 9 മണി കഴിഞ്ഞ് ശരിക്കും.
ഇതെന്തോ മുഖമാണെന്നാണ് കാണാൻ. തണുപ്പിച്ച് കൊല്ലണേണെന്നൊക്കെ.
ഫാനിന്റെ വീഡിയോ എടുത്തു കൊടുക്കും.
അൺസൈക്കിളാണ് ഈ വെളുപ്പിനി നമ്മളെ തണുപ്പിച്ച് കൊല്ലാനായിട്ടാണെന്നൊക്കെ.
അങ്ങനെ ആ തണുപ്പും സഹിച്ച് ക്യൂ നിന്ന് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദേ അകത്ത് കയറി നല്ലോണം തൊഴുത്. ഇപ്രാവശ്യമാണെന്ന് തോന്നുന്നു നല്ലോണം തൊഴുതത്. അവിടെ ആ വള ഇങ്ങനെ അങ്ങോട്ട് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം ദേവിനെ കാണാമായിരുന്നു. എന്തോ മനസ്സൊക്കെ നിറഞ്ഞാണ് ഇപ്രാവശ്യം പോകുന്നത്. ഒരു ധൃതിയില്ല, ഒരു ഇതും ഇല്ലാണ്ട് നല്ലോണം തൊഴുത്. അല്ലെങ്കിൽ സാധാരണ പൊക്കൂലാത്താണ് എനിക്ക് അവിടെ ഫ്രണ്ടിൽ നിൽക്കണവരുടെ ഇതനുസരിച്ച് എനിക്ക് കാണാൻ പറ്റൂലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എനിക്കെന്തോ നല്ല ഇതായിട്ട് എനിക്ക് തൊഴാൻ പറ്റി. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ട്. ശിവൻ്റെ നടയിലാണെങ്കിലും ഒരു തിരക്കുമില്ലാണ്ട് എനിക്കങ്ങോട്ട് തിരക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് നല്ലോണം കാണാൻ പറ്റി. ആ ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു ഇപ്രാവശ്യം തൊഴുതിറങ്ങിയപ്പോൾ. തൊഴുതിറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഈ കാഴ്ചകൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ചുറ്റിനും കടകളാണ്. ഇതൊരു ഭംഗിക്കാണ് ആ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടേക്കണ കാണാൻ തന്നെ കുറച്ച് നേരം നോക്കി നിൽക്കാന്ന് തോന്നും. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡും കടകളാണ്. അതിൻ്റെ നടുക്കിൽ കൂടിയാണ് പോണത്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പറയേ വേണ്ട, എങ്ങാടൊക്കെ പിള്ളേർ ഓടിയെന്ന് പറഞ്ഞാൽ മതി. അപ്പം ഞങ്ങളെന്താണെന്ന് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോകുമ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്ന് കൊണ്ടുവന്ന് പിന്നെ ഞങ്ങളെന്ത് ചെയ്യും, ഞങ്ങൾ എന്തെങ്കിലും നല്ല കളിപ്പാട്ടം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും വാങ്ങും. അത് പറഞ്ഞ് നേരത്തെ ഏൽപ്പിച്ചിട്ടുണ്ടാവും എന്തെങ്കിലും ഇഷ്ടമുള്ളത്. അപ്പം അത് ഓർത്ത് ഞങ്ങൾ രണ്ടും വാങ്ങും എന്തെങ്കിലും കളിപ്പാട്ടം. അങ്ങനെ വാങ്ങിച്ചല്ലേ പതിവ്. ഇതൊക്കെ കണ്ടാൽ വെറുതെ വിടുമോ. പിന്നെ ദേ ഇത് 50 രൂപയുടെ മാലകളാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നപ്പോഴും എന്തെങ്കിലും 3-4 മാല ദേവുട്ടിക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് മിക്കതും ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസാണ്. പക്ഷെ ഞങ്ങൾക്ക് പണി കിട്ടിയത് എവിടെയാണെന്ന് വെച്ചാൽ എയർടെല്ലിൽ ഞങ്ങൾക്ക് നല്ല അടിപൊളി പണിയാണ് തന്നത്. ഒട്ടും റേഞ്ച് ഉണ്ടായില്ല. ഒട്ടും റേഞ്ച് ഉണ്ടായില്ല എന്ന് വെച്ചാൽ ഒട്ടും റേഞ്ച് ഉണ്ടായില്ല. അവിടെ അമ്പലത്തിനകത്ത് ഒരു ചെക്കനെ വൈഫൈ എടുത്താണ് ഞങ്ങൾ വഴിപാട് കഴിപ്പിച്ചത്. പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു സാധനം വാങ്ങാൻ പറ്റണം. പാർക്കിങ്ങിൽ പോലും പൈസ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയിട്ട് റേഞ്ച് വന്നിടത്താണ് എന്നാണ് അയച്ചു കൊടുത്തത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും റേഞ്ചില്ല. ഇത് മുക്കിനും മൂലയിലും റേഞ്ച് ഉണ്ടെന്ന് എയർടെൽ പറയണല്ലാണ്ട് റേഞ്ച് വേണ്ട. ഇത് ഞാൻ ഇത് ബാഗൊക്കെ കണ്ടിട്ട് ഒന്നും വാങ്ങാൻ പറ്റിയില്ലെന്നത് കാരണം വെറുതെ വെറും കൈ വീശിയാണ് ഇങ്ങോട്ട് പോകുന്നതെന്ന് എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അത് ഇതൊക്കെ കണ്ടിട്ടൊക്കെ വാങ്ങണമെന്ന്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ ദേ നേരെ വീട്ടിലോട്ട് പോയി. പോണ വഴി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വീടെത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.
<laughs>